ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ സൗഹൃദ കൂട്ടായ്മയായ അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ് മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മ വിളിച്ചോതി വിപുലമായ രീതിയിൽ സൗഹൃദ ഇഫ്താർ വിരുന്ന് ഒരുക്കി. ഇഫ്താർ സ്നേഹവിരുന്നിൽ പ്രദേശത്തെ അറുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. എല്ലാ വർഷവും എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ ജാതി, മത, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നാടിന്റെ സ്നേഹക്കൂട്ടായ്മയായി സൗഹൃദ ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിക്കുന്നു എന്നത് മാതൃകാപരവും സന്തോഷകരവുമാണ്.
ഉള്ളവരെ, അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് വർഷങ്ങളായി നടത്തിവരാറുള്ള സൗഹൃദ ഇഫ്താർ സ്നേഹ സംഗമം, അതിന്റെ വലിയ വിജയമായി എത്തിച്ചേർന്ന നാട്ടുകാരോടും സുഹൃത്തുക്കളോടും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമുക്കറിയാം, കാലങ്ങളായി അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് മതസൗഹാർദ്ദത്തിനും സൗഹൃദത്തിനും എൻ എസ് സി ക്ലബിന്റെ ഭാരവാഹികള്, അതുപോലെ തന്നെ പ്രവാസി സുഹൃത്തുക്കള്, അഞ്ചച്ചവിടിയിലെ നല്ലവരായിട്ടുള്ള സ്ഥാപനങ്ങള്, വ്യക്തികള്, അവരുടെ ഒക്കെയുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. നമ്മുടെ മഴ അനുഗ്രഹമായി നമ്മൾക്ക് ഈ ഒരു സമയത്തൂടെ വർഷിച്ചു. അതൊരു അനുഗ്രഹമായി തന്നെ നമ്മളെല്ലാവരും എടുക്കണം. സ്ഥലപരിമിതികളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ആ അർത്ഥത്തിൽ തന്നെ എടുത്തുകൊണ്ട് ഈ ഒരു പരിപാടി വൻ വിജയമാക്കി തന്ന നിങ്ങൾ ഓരോരുത്തരോടും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ, പ്രാ- എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു.
അഞ്ചച്ചവിടി N S C club president M Jimshad, secretary P Sameer, treasurer P K Anshad, A Siddique, P Abdurahiman, Abdul Sali, E P Ismail, M Gafoor, K Muneer, M Shabeeb, E P Anwar, N Noufal, Ajith K, Rinshid, Nuhman P V, Hamza C K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anchachavidi.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.